Ivide ee duniyaavil എനിക്കെന്തു ബന്ധം ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം Ivide ee duniyaavil എനിക്കെന്തു ബന്ധം ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം ഈടവഴിയെ വരണം അവളുടെ നിർബന്ധം Branthayaal Enthu Sugam സകറാത്തുൽ മൗതെന്തുരസം Branthayaal Enthu Sugam സകറാത്തുൽ മൗതെന്തുരസം. കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക് ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക് കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക് ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക് കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക് കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക് കൊട്ടാരത്തിൽ ഇന്നത് ലൈലാന്റെ അറാക്ക് Branthayaal Enthu Sugam സകറാത്തുൽ മൗതെന്തുരസം Branthayaal Enthu Sugam സകറാത്തുൽ മൗതെന്തുരസം. ഇനിയുമെത്രയോ നാളെൻ വഴി ദൂരമുണ്ട് ലൈലാന്റെ ഖസ്റിൻ അലങ്കാരം കണ്ട് ഇനിയുമെത്രയോ നാളെൻ വഴി ദൂരമുണ്ട് ലൈലാന്റെ ഖസ്റിൻ അലങ്കാരം കണ്ട് അതിനാലെ നിസ്കാരം ജംഉം ഖസ്റുണ്ട് അതിനാലെ നിസ്കാരം ജംഉം ഖസ്റുണ്ട് അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട് Branthayaal Enthu Sugam സകറാത്തുൽ മൗതെന്തുരസം Branthayaal Enthu Sugam സകറാത്തുൽ മൗതെന്തുരസം സകറാത്തുൽ മൗതെന്തുരസം.